അഴലിൻ പഞ്ചാഗ്നി നടുവിൽ അഞ്ചേന്ദ്രിയങ്ങളും പുകയുമ്പോ, അഴലിൻ പഞ്ചാഗ്നി നടുവിൽ അഞ്ചേന്ദ്രിയങ്ങളും പുകയുമ്പോ, തൊഴുകൈക്കുടം നീട്ടുമാത്മാവിലിത്തിരി തീർത്ഥജലം തരുമോ, തീർത്ഥജലം തരുമോ? തൊഴുകൈക്കുടം നീട്ടുമാത്മാവിലിത്തിരി തീർത്ഥജലം തരുമോ, തീർത്ഥജലം തരുമോ? തലയ്ക്കുമീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി, തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ, ദാഹജലം തരുമോ? മരണം വാതിൽക്കലൊരു നാൾ മഞ്ചലുമായി വന്നു നിൽക്കുമ്പോ, മരണം വാതിൽക്കലൊരു നാൾ മഞ്ചലുമായി വന്നു നിൽക്കുമ്പോ, ചിറകടിച്ചെൻ കൂടു തകരും നേരം ജീവജലം തരുമോ, ജീവജലം തരുമോ? ചിറകടിച്ചെൻ കൂടു തകരും നേരം ജീവജലം തരുമോ, ജീവജലം തരുമോ? തലയ്ക്കുമീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി, തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ, ദാഹജലം തരുമോ, ദാഹജലം തരുമോ, ദാഹജലം തരുമോ?
സുഭാഷേ, നമസ്കാരം.
നമസ്കാരം.
എന്താണ് വിശേഷങ്ങളൊക്കെ?
സുഖം, കുഴപ്പമില്ല, നന്നായിരിക്കുന്നു.
നല്ലൊരു സഖാവാകുന്നു അല്ലേ?
അതെ.
എത്ര കാലം ഈ പാർട്ടി പ്രവർത്തനമൊക്കെ ആയിട്ട്? ഒരുപാട് കാലമായോ?
ആദ്യം കുറച്ച് കാലമായിട്ടുണ്ട്.
അതെ.
ഞാനിപ്പോ യൂണിയനിൽ കയറിയിട്ട് ഇപ്പൊ ഒരു കൊല്ലം കഴിയുന്നു.
CITU union.
CIT union Kottappadi ചുമട്ടുതൊഴിലാളി.
അതിൻ്റെ കൂടെ ഈ പാട്ടുകളും.
പാട്ടുകളും. പാട്ട് ഞാൻ
പാട്ട് ഏത് തരം പാട്ട്? നാടൻ പാട്ടാണോ സിനിമാ പാട്ടാണോ? ഏത് തരം പാട്ടാണ് കൂടുതൽ പാട്ട്?
സിനിമാ പാട്ടും നാടൻ പാട്ടും ഒക്കെ പാടും.
എല്ലാം പാടും.
പിന്നെ പാട്ട് പഠിക്കാൻ പോകുന്നുണ്ട്. അത് നമ്മുടെ
മണിച്ചേട്ടൻ്റെ ഒരു ആരാധകനാണെന്നുള്ള മണിച്ചേട്ടൻ്റെ
മണിച്ചേട്ടൻ ചെറുതായിട്ടൊരു ആരാധനാണ്.
ആരാധന.
മണിച്ചേട്ടന്റെ പാട്ടുകളും പാടും.
പാട്ടില്ലേ? ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അമ്മ, ഏട്ടന്മാര്, പെങ്ങന്മാര് എല്ലാരും. ഇപ്പൊ പെങ്ങന്മാരെ കല്യാണം കഴിഞ്ഞു, പിന്നെ ഏട്ടന്മാരും കഴിഞ്ഞു. ഞാനും അമ്മയും മാത്രം വീട്ടില്.
സുഭാഷിന്റെ ശരിക്കും സ്ഥലം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഇത്
സ്ഥലം പിള്ളക്കാട്.
പിള്ളക്കാട്. അതല്ല, നമ്മളിപ്പോ ഈ കുന്നംകുളടുത്ത് 500
കുന്നംകുളം അഞ്ഞൂര് കോട്ടപ്പടിയുടെ ഉള്ളില് പിള്ളക്കാട്.
കോട്ടപ്പുഴ ഉള്ളിലല്ലേ? പിള്ളക്കാടല്ലേ, അവിടെയാണ് സ്വദേശം അല്ലേ?
സ്വദേശം.
പാട്ടെന്തെങ്കിലും പഠിക്കുകയും ചെയ്തിട്ടുണ്ടോ?
അപ്പൊ ആ പാട്ട് ഞാൻ ഇപ്പോ ഗുരുവായൂർ ചെമ്പൈയിൽ പാട്ട് പഠിപ്പിക്കുന്ന ഒരു വേണുമാഷുണ്ട്.
ആ
കോട്ടപ്പടി ഇരിങ്ങാപ്പുറത്താണ് ആളെ വീട്. ആളെ കീഴിൽ ഞാൻ കുറച്ചു കാലം പാട്ട് പഠിച്ചിരുന്നു.
ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഗുരുവായൂർ ഗുരുഭവനപുരി ഓർക്കസ്ട്രയിലുള്ള സീതാലക്ഷ്മി ടീച്ചറെ പരിചയപ്പെടുന്നത്. അപ്പൊ സീതാലക്ഷ്മി ടീച്ചർ ഒരു ഗുരുവായൂർ മഞ്ജുലാലിന്റെ അവിടെ ഒരു കരോക്കെ ഗാനാലാപന മത്സരം ഉണ്ടായിരുന്നു. അപ്പൊ അതില് ഞാൻ പങ്കെടുത്തു. പിന്നെ അതിനുശേഷം സീതാലക്ഷ്മി ടീച്ചറെ പരിചയപ്പെട്ടു. അപ്പൊ സീതാലക്ഷ്മി ടീച്ചറെ കൂടെ കഴിഞ്ഞ വേനൽ പൂരത്തിന്റെ സീസണിൽ ഒരുപാട് അമ്പലങ്ങളിൽ പ്രതിഷ്ഠാദിനത്തിനും പിന്നെ പൂരത്തിനും ഒക്കെ കുറെ അമ്പലങ്ങളിൽ ഭക്തിഗാനം, സിനിമാ പാട്ടും അങ്ങനെ പാടാനുള്ള ഒരു അവസരം ഉണ്ടായി. പിന്നെ ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഒരു പാട്ട് പാടാൻ, കരോക്കെ അല്ല, ഓർക്കസ്ട്രയുടെ കൂടെ പാട്ട് പാടാൻ സാധിച്ചു. പിന്നെ ഇപ്പോഴും ടീച്ചറെ കൂടെ ഒരു ശിഷ്യയാണ് ഞാൻ, സീതാലക്ഷ്മി ടീച്ചറെ.
ഗംഭീരമായി പാടിയിട്ടാ, നല്ല നന്നായി, നല്ല രസമായിട്ടുണ്ട് പാട്ട്.
thank you.
അപ്പൊ നമുക്ക് രണ്ടാമത്തെ പാട്ട് കേൾക്കാം.
നല്ലൊരു നാളെ ഞങ്ങൾക്കായി തന്നു പോയവരെ, ഈ നാടിനു വേണ്ടിയെല്ലാം രചിച്ച ധീരനായകരെ, നല്ലൊരു നാളെ ഞങ്ങൾക്കായി തന്നു പോയവരെ, ഈ നാടിനു വേണ്ടിയെല്ലാം മറന്ന ധീരനായകരെ, ചോര കൊണ്ടിതിഹാസം രചിച്ച ധീരസഖാക്കളെ, ചോര കൊണ്ടിതിഹാസം രചിച്ച ധീരസഖാക്കളെ, മറക്കുകില്ലൊരു നാളും ഞങ്ങൾ രക്തസാക്ഷികളെ, മറക്കുകില്ലൊരു നാളും ഞങ്ങൾ രക്തസാക്ഷികളെ.
ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം. പുന്നപ്രയിലെ ചോരത്തുള്ളികൾ ഉണങ്ങുകില്ലല്ലോ, പുന്നപ്രയിലെ ചോരത്തുള്ളികൾ ഉണങ്ങുകില്ലല്ലോ. വയലാറിൻ്റെ ജ്വലിച്ച കനലുകൾ അണയുകയില്ലല്ലോ, വയലാറിൻ്റെ ജ്വലിച്ച കനലുകൾ അണയുകയില്ലല്ലോ, ഞങ്ങളിൽ അണയുകയില്ലല്ലോ. കയ്യൂരിൻ്റെ ഹൃദയത്തുടിപ്പും അടങ്ങുകില്ലല്ലോ, കയ്യൂരിൻ്റെ ഹൃദയത്തുടിപ്പും അടങ്ങുകില്ലല്ലോ. കരിവള്ളൂരും കാവുമ്പായും മറക്കുകില്ലല്ലോ, കരിവള്ളൂരും കാവുമ്പായും മറക്കുകില്ലല്ലോ, ഞങ്ങൾ മറക്കുകില്ലല്ലോ. നല്ലൊരു നാളെയെ ഞങ്ങൾക്കായി തന്നു പോയവരെ, ഈ നാടിനു വേണ്ടിയെല്ലാം മറന്ന ധീരനായകരെ. നല്ലൊരു നാളെയെ ഞങ്ങൾക്കായി തന്നു പോയവരെ, ഈ നാടിനു വേണ്ടിയെല്ലാം മറന്ന ധീരനായകരെ. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.
വിപ്ലവഗാനങ്ങളാണ് ഇപ്പൊ നേരത്തെ പാടി ഒരു വിപ്ലവഗാനമാണല്ലോ.
അതെ അതെ അതെ, വിപ്ലവഗാനം.
അത് ആൽബമാണോ എന്താണ് അത്? ആ സോങ് ഞാൻ വല്ലാണ്ട് കേട്ടിട്ടില്ല.
അതെ, ഇല്ല, ആൽബല്ല, പണ്ടത്തെ ഒരു പാട്ടാണ് അത്, വിപ്ലവഗാനം.
പണ്ടത്തെ പാട്ടല്ലേ, സിനിമാ ഗാനം തന്നെയാണല്ലോ അല്ലേ?
സിനിമ ഗാനല്ല, വിപ്ലവഗാനം തന്നെ. അതെ.
വിപ്ലവഗാനം തന്നെയല്ലേ? ആ ശരി.
ഇപ്പൊ ഞാൻ യൂണിയനിൽ കയറിയപ്പോ ഇങ്ങനെ പാർട്ടിപരമായിട്ട് ഓരോ പരിപാടി ഉണ്ടാകുമ്പോ ഞാൻ സ്റ്റേജിൽ പാടുന്ന ഒരു പാട്ടാണ് അത്.
ആ എത്ര വർഷമായി ഇപ്പോൾ ജോലി ഇട്ടിട്ട് CITU?
ഞാനിപ്പോ ഒരു കൊല്ലം കഴിഞ്ഞു.
ഒരു കൊല്ലം കഴിഞ്ഞിട്ട്.
അതിനു മുന്നേ ഞാൻ പാർട്ടിയിലുണ്ട്. ഇപ്പൊ യൂണിയനിൽ കയറിയിട്ട് ഇപ്പോ ഞാൻ പ്രവാസിയായിരുന്നു ഒരു 7 കൊല്ലം.
അത് ശരി. അതെ, അത് ശരി. ആ
എന്നിട്ട് പിന്നെ നാട്ടിൽ വന്നിട്ട് ഇപ്പൊ 2 കൊല്ലം ആവണു.
അപ്പം എന്തായാലും സുഭാഷ്, നല്ല ഒരു എപ്പിസോഡാണ്.
Thank you,
നമ്മുടെ ഇന്നത്തെ ദിവസം വന്നതിലൊക്കെ സന്തോഷമുണ്ട്.
thank you, thank you.
ഇനി ഇതേപോലെ പ്രോഗ്രാമിനൊക്കെ പോകണം, പാട്ട് പാടണം, ടീച്ചറോടിൻ്റെ അന്വേഷണം പറയും.
തീർച്ചയായിട്ടും.